നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെ അവരുടെ ചരിത്രത്തിലെ ആദ്യത്തെ കിരീടത്തിലേക്ക് നയിച്ച പരിശീലകനായിട്ടുള്ള യുവാൻ പെഡ്രോ ബെനാലി മലയാളി താരമായിട്ടുള്ള ജിതിൻ എം എസിനെ കുറിച്ച് പറയുന്ന വാക്കുകൾ കേൾക്കുമ്പോൾ നമ്മൾക്ക് ജിതിനോട് ഒരുപാട് റെസ്പെക്ട് തോന്നും. കാരണം ഒരുപാട് അവഗണനകളും അവജ്ഞകളും അനുഭവിച്ച താരം തന്നെയാണ് ജിതിൻ MS. അവനെ പുറത്താക്കാനായിരുന്നു എല്ലാവരും പറഞ്ഞുകൊണ്ടേയിരുന്നത്. പക്ഷെ അതൊന്നും കേൾക്കാതെ യുവാൻ പെഡ്രോ ബെനാലി അദ്ദേഹത്തിന് പിന്തുണ നൽകിക്കൊണ്ടേയിരുന്നു. ജിതിനെ കുറിച്ച് യുവാൻ ബെനാലി പറഞ്ഞിരിക്കുന്ന വാക്കുകൾ ഇങ്ങനെയായിരുന്നു: "Jithin deserved it." അവനിത് അർഹിക്കുന്നുണ്ട്. "Jithin worked very hard." അവൻ ഇതിനുവേണ്ടി വളരെയധികം കഠിനാധ്വാനം ചെയ്തിട്ടുണ്ട്. "The players and all the team support him." അവനെ ഈ താരങ്ങളും സഹതാരങ്ങളും എല്ലാവരും വളരെയധികം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. "The moment was everyone was insulting him." എല്ലാവരും അവനെ പുച്ഛിക്കുന്ന സമയങ്ങളുണ്ടായിരുന്നു. "Everyone was criticising him." എല്ലാവരും അവനെ വിമർശിക്കുമായിരുന്നു. "Everyone was against him." എല്ലാവരും എല്ലാവരും ഒരു സമയത്ത് ജിതിനെതിരായിരുന്നു. അതുകൂടാതെ "Every messages I was receiving said, 'Take out Jithin. Jithin should not play. Jithin should go out from North East United. He is the first.' പറഞ്ഞിരിക്കുന്ന എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ, എനിക്ക് ലഭിക്കുന്ന ഓരോ ഫോൺ കോളുകളിലും മെസ്സേജുകളിലും ഓരോരുത്തരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ജിതിൻ പുറത്തേക്ക് പോകേണ്ടവനാണ്, അവൻ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന് കളിക്കാൻ മാത്രം ക്വാളിറ്റി ഇല്ലാത്തവനാണ്, അവനെ ടീമിൽ നിന്ന് ആദ്യം പുറത്ത് കളയണം എന്ന തരത്തിലുള്ള വാക്കുകൾ, പരുഷമായിട്ടുള്ള വാക്കുകൾ തന്നെയായിരുന്നു ഞാൻ കേട്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഞാൻ അവനിൽ ഉറച്ചു വിശ്വസിച്ചിരുന്നു. അവൻ തെളിയിച്ചു. അവൻ വളരെയധികം കഠിനാധ്വാനം ചെയ്തു. He worked very hard and he deserve to be the best player in the tournament. Congratulations. അവൻ ഈ ടൂർണമെന്റിൽ ഏറ്റവും മികച്ച താരമാകാൻ വേണ്ടി കഠിനാധ്വാനം ചെയ്തു. അതിന് അവന് അഭിനന്ദനങ്ങൾ. അവനത് നേടുകയും ചെയ്തു. അവഗണനയുടെയും പുച്ഛത്തിന്റെയും പരിഹാസത്തിന്റെയും ചതുപ്പ് നിലത്തിൽ നിന്നും ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ പറന്നുയർന്നു വന്നവനാണ് ജിതിൻ MS എന്ന് ഈ വാക്കുകൾ തന്നെ തെളിയിക്കുന്നുണ്ട്. ഡേ, അവനെ ഈ ടീമിന് ആവശ്യമില്ല, അവനെ ടീമിൽ നിന്നും പുറത്തു കളയൂ, അവൻ ഈ ടീമിൽ നിന്നും പുറത്തു പോകേണ്ടവനാണ്, അവന് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൽ കളിക്കാൻ മാത്രമുള്ള ക്വാളിറ്റി ഇല്ല എന്ന് പറഞ്ഞ് ജിതിനെ പുച്ഛിക്കാനും പരിഹസിക്കാനുമായിരുന്നു എല്ലാവരും മുന്നിൽ നിന്നത്. ആ സമയത്ത് യുവാൻ പെഡ്രോ ബെനാലി എന്ന പരിശീലകൻ അവനോടൊപ്പം നിന്നു. അവന്റെ സഹതാരങ്ങൾ അവന് പിന്തുണയുമായി നൽകി നിന്നു. എല്ലാവരും അവനെ വിമർശിച്ചു, പുച്ഛിച്ചു, പരിഹസിച്ചു. പക്ഷേ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് അവരുടെ ചരിത്രത്തിലെ ആദ്യത്തെ കിരീടം നേടുമ്പോൾ ഏറ്റവും മികച്ച താരത്തിനുള്ള പുരസ്കാരം നേടിയത് അവനായിരുന്നു. അത്രമാത്രം അവൻ കഠിനാധ്വാനം ചെയ്തു. അവഗണനയുടെയും അവജ്ഞയുടെയും പടുകുഴിയിൽ നിന്നും വിജയത്തിന്റെ പറുദീസയിലേക്ക് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെ കൈപിടിച്ച് കയറ്റാൻ ജിതിന് കഴിഞ്ഞു എന്നത് കാലത്തിന്റെ കാവ്യനീതി എന്നല്ലാതെ മറ്റെന്ത് പറഞ്ഞ് നമ്മൾ വിശേഷിപ്പിക്കും?